വാർത്തകളിലേക്ക് വിശദമായി പോകാം. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം കോൺഗ്രസ് നിരസിച്ചു. നേതാക്കളാരും പങ്കെടുക്കില്ല. നിർമ്മാണം പൂർത്തിയാകും മുൻപുള്ള പ്രതിഷ്ഠാ ചടങ്ങ് തെരഞ്ഞെടുപ്പ് നേട്ടത്തിനെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് തുളസി പ്രസാദ് ചേരുന്നു. തുളസി, ഒരുപാട് ചർച്ചകൾ ആലോചനകൾക്കൊക്കെ ശേഷമാണ് കോൺഗ്രസ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തൊക്കെയാണ് പാർട്ടി വിശദീകരിക്കുന്നത്?
ലിബീഷ്, വൈകിയെങ്കിലും കോൺഗ്രസ് ഈ ഒരു കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജനുവരി 22-ന് അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ദിന ചടങ്ങിലേക്ക് സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരി, മല്ലികാർജുൻ ഖാർഗെ ഇവരെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ 3 പേരും പങ്കെടുക്കില്ല എന്ന് ആദരവോടെ നിരസിക്കുന്നു, ഈ ക്ഷണം നിരസിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലിപ്പോൾ ജയറാം രമേശാണ് ഇത്തരത്തിൽ ഈ ഒരു നിരസിച്ച വിവരം ഒരു പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി. അതിനകത്ത് ആ പത്രക്കുറിപ്പിൽ പറയുന്നത് ഈ അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ദിനം എന്നത്, അതായത് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുന്നോടിയായി ഇത്തരത്തിലൊരു പ്രതിഷ്ഠാ ദിനം ചടങ്ങ് നടത്തുന്നത് അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് ഒരു ആയുധമാക്കാൻ വേണ്ടിയുള്ള ഒരു അയോധ്യയെ അത്തരത്തിലൊരു ആയുധമാക്കാനുള്ള ഒരു RSSന്റെയും BJPയുടെയും നീക്കമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇത്തരത്തിലൊരു പത്രക്കുറിപ്പിൽ കോൺഗ്രസ് പറയുന്നുണ്ട്. BJPയും RSSും, അതായത് മതം എന്നത് ഒരു വ്യക്തിപരമായ കാര്യമാണ്, എന്നാൽ ഈ ഒരു വിഷയത്തെ RSSും BJPയും ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു ആയുധമാക്കുന്നു, അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയ പദ്ധതിയാക്കി അയോധ്യയെ മാറ്റുന്നു എന്നതടക്കമുള്ള വിമർശനവും ഈ ഒരു പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ കോൺഗ്രസ് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ എന്തുകൊണ്ട് ഇതിലൊരു നിലപാട് വ്യക്തമാക്കുന്നില്ല, ഈ ഒരു ക്ഷണം സ്വീകരിച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലേ എന്നതിലൊരു തീരുമാനം, വ്യക്തമായൊരു നിലപാട് നേരത്തെ കോൺഗ്രസ് അറിയിച്ചിരുന്നില്ല. നേരത്തെ CPIM general secretary Sitaram യെച്ചൂരിയും അതുപോലെ തന്നെ CPI general secretary രാജ അടക്കമുള്ളവർ ക്ഷണം നിരസിച്ച വിവരം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്തരത്തിലൊരു തീരുമാനം, എന്തുകൊണ്ടൊരു നിലപാട് വ്യക്തമാക്കുന്നില്ല എന്നതിൽ നിറയെ വിമർശനങ്ങൾ ഉയർന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴിതാ വൈകിയാണെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു കോൺഗ്രസ്. അയോധ്യ പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് സോണിയാഗാന്ധിയും അധിർ രഞ്ജൻ ചൗധരിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും അറിയിച്ചിരിക്കുകയാണ്. ലിബീഷ്.
ഒടുവിൽ കോൺഗ്രസിന്റെ സുപ്രധാന തീരുമാനം വന്നിരിക്കുകയാണ്. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ലെന്ന് പാർട്ടി വ്യക്തമാക്കിയിരിക്കുന്നു. വിശദാംശങ്ങളാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് തുളസി പ്രസാദ് നൽകിയത്.